നമസ്കാരം. ജനസംഖ്യയിൽ ലോകത്ത് ആറാം സ്ഥാനമുള്ള ഒരു വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യമാണ് nigeria. ഏതാണ്ട് 23 കോടി ജനങ്ങളാണ് നൈജീരിയയിൽ തിങ്ങിപ്പാർക്കുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നാലാമത്തെയും ലോകത്തെ 53-ാമത്തെയും വലിയ സമ്പദ് വ്യവസ്ഥ കൂടിയാണ് nigeria. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ഗോത്രവർഗ സമൂഹമാണത്. ഏതാണ്ട് 250 ഗോത്രവർഗക്കാർ 500-ലധികം ഭാഷ സംസാരിക്കുന്ന രാജ്യം. പക്ഷെ പടിപടിയായി ഗോത്രവർഗ സംസ്കാരം പിന്നോട്ട് പോകുന്നു. ക്രിസ്തുമതവും ഇസ്ലാമും നൈജീരിയയുടെ മതമായി മാറുന്നു. ഹിന്ദുക്കളടക്കമുള്ള മറ്റ് മതക്കാരൊക്കെ അവിടെ ഉണ്ടെങ്കിലും നൈജീരിയയിൽ ഏതാണ്ട് പകുതിയോളം ക്രിസ്ത്യാനികളും പകുതിയോളം മുസ്ലിമുകളുമാണ്. ക്രിസ്ത്യാനികളായിരുന്നു അവിടെ ഭൂരിപക്ഷം. പതിയെ പതിയെ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും തമ്മിലുള്ള അനുപാതത്തിൽ വ്യത്യാസം വരികയും ഇപ്പോൾ ഏതാണ്ട് ഒരേ നിലയിൽ എത്തിയിരിക്കുകയും ചെയ്യുന്നു. അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ ഫാക്ട് ബുക്ക് അനുസരിച്ച് 53.5% മുസ്ലിമുകളും 45.9% ക്രിസ്ത്യാനികളുമാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഔദ്യോഗികമായ കണക്കിൽ പറഞ്ഞിരുന്നത് 45.5 മുതൽ 53.5 വരെ മുസ്ലിമുകളും 45.9 മുതൽ 54.2 വരെ ശതമാനം ക്രിസ്ത്യാനികളുമെന്നാണ്. എന്ന് വെച്ചാൽ നേരിയ വർധനവ് ക്രിസ്ത്യാനികൾക്കെന്നാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പറയുന്നു അല്പം ജനസംഖ്യ കൂടുതൽ മുസ്ലിമുകൾക്കാണെന്ന്. 1963-ന് ശേഷം മതാടിസ്ഥാനത്തിൽ കണക്കെടുപ്പ് നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് കൃത്യമായി ആർക്കും നൈജീരിയയിലെ ജനസംഖ്യയെക്കുറിച്ച് പറയാൻ സാധ്യമല്ല. പക്ഷെ നൈജീരിയൻ ജനത അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇസ്ലാമിക തീവ്രവാദമാണ്. കഴിഞ്ഞ 2 വർഷമായി അനേകം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നൈജീരിയയിൽ വളർന്നു വരുന്നു. ബോക്കോ ഹറാം നൈജീരിയയിൽ തുടങ്ങി ചുറ്റുമുള്ള മൂന്നോ നാലോ രാജ്യത്തേക്ക് പടർന്നിരിക്കുന്നു. ബോക്കോ ഹറാമിന്റെ ആക്രമണത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 3 ലക്ഷത്തോളം കുട്ടികൾ മാത്രം കൊല്ലപ്പെട്ടതായാണ് വാർത്തകൾ. 23 ലക്ഷം പേർക്ക് വീട് നഷ്ടപ്പെട്ടു. ഇസ്ലാമിന്റെ പേരിലുള്ള ഭീകര സംഘടനകളിൽ ഏറ്റവും ഭയാനകമായ ഭീകര സംഘടനയായി ബോക്കോ ഹറാം അറിയപ്പെടുന്നു. കേവലം ബോക്കോ ഹറാം മാത്രമല്ല നൈജീരിയയിലെ ഇസ്ലാമിക ഭീകര സംഘടന. ഫുലാനി മിലിറ്റിയ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗ ഇസ്ലാമിക ഭീകര സംഘടനയും ശക്തി പ്രാപിച്ചു വരുന്നു. നൈജീരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത വടക്കൻ പ്രദേശങ്ങളിൽ ഭൂരിപക്ഷം മുസ്ലിമുകളും തെക്കൻ പ്രദേശങ്ങളിൽ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുമാണ് എന്നതാണ്. വടക്കും തെക്കും ചേരുന്ന മധ്യഭാഗത്ത് എല്ലാവരുമുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭീകരാക്രമണം ഇപ്പോൾ നടക്കുന്നത് മധ്യ നൈജീരിയയിലാണ്. അവിടുത്തെ ക്രിസ്ത്യൻ വീടുകൾ തുടർച്ചയായി ചുട്ടരിക്കപ്പെടുകയും ക്രിസ്ത്യാനികളെ കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കുകയും ചെയ്യാൻ ഫുലാനികളും ബോക്കോ ഹറാമും മത്സരിക്കുകയാണ്. പരമ്പരാഗതമായി നൈജീരിയയിൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് ക്രിസ്ത്യാനികൾക്കാണ്. ആ ഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അവരെ കൂട്ടത്തോടെ കൊലപ്പെടുത്തുകയും അവരുടെ വീടുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്നത് പതിവായി മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി തുടർച്ചയായി ഇത്തരം കലാപങ്ങളിൽ നൂറുകണക്കിന് ക്രിസ്ത്യാനികളാണ് കൊല്ലപ്പെടുന്നത്. ഭൂവുടമകളായ ക്രൈസ്തവരെ അവരുടെ വീട്ടിലിട്ട് ചുട്ടരിക്കുന്നതാണ് ഫുലാനികളുടെ ഹോബി. മണിപ്പൂരിൽ വംശഹത്യ നടക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന പലരും മറന്നുപോകുന്നത്, അതിനുവേണ്ടി അലമുറയിടുന്നവർ വിസ്മരിക്കുന്നത്, നമ്മുടെ രാജ്യത്തിന് പുറത്ത് ഇതിനേക്കാൾ ഭയാനകമായ രീതിയിലുള്ള വംശഹത്യകൾ അരങ്ങേറുന്നു എന്നതാണ്. മണിപ്പൂരിൽ രണ്ട് ഗോത്രവർഗ്ഗക്കാർ തമ്മിലുള്ള ഭിന്നതയെ വംശഹത്യയായി ചിത്രീകരിക്കുന്നവർ അതേ പശ്ചാത്തലത്തിൽ നൈജീരിയയിലുള്ള ഈ കലാപത്തെ മറന്നുപോകുന്നു. മണിപ്പൂരിൽ ക്രൈസ്തവ മേഖലയിലുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക്, കുക്കികൾക്ക് ഭൂമിയുടെ അവകാശം കൂടുതലുള്ളതും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മെയ്ത്തികൾക്ക് ഭൂമിയുടെ അവകാശം കുറവായതുമാണ് അടിസ്ഥാന പ്രശ്നമെങ്കിൽ ഇത് തന്നെയാണ് നൈജീരിയയിലെ പ്രശ്നം. നൈജീരിയയിലെ ക്രൈസ്തവർക്ക് ഭൂമി കൂടുതലുള്ളതുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഫുലാനികൾ അവരെ ആക്രമിക്കുന്നു. മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയും കൊടിപിടിക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിക മൗലികവാദികളാണെന്ന് ഓർക്കണം. എന്നാൽ ഇതേ ഇസ്ലാമിക മൗലികവാദികൾ നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നു. ഇതൊന്നും നമ്മുടെ പത്രങ്ങളിൽ വാർത്തയായി പോലും വരുന്നില്ല. ഇസ്രായേലിന്റെ മണ്ണിൽ കയറി അവരെ കൊന്നു തള്ളിയതിന് പ്രതികാരം ചോദിക്കാൻ ഇസ്രായേൽ സേന ഗാസയിൽ ആക്രമണം നടത്തുമ്പോൾ അവിടെ കൊല്ലപ്പെടുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും പേരിൽ കണ്ണീരൊഴുക്കുന്നവരാരും അർമേനിയയിലോ നൈജീരിയയിലോ അല്ലെങ്കിൽ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലോ ഇസ്ലാമിക ഭീകരവാദികൾ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകളും വംശഹത്യകളും കണ്ടില്ലെന്ന് നടിക്കുന്നു. ഈ ഫുലാനികൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ ബെന്യൂറ്റ് സംസ്ഥാനത്തെ യെലോവാട്ട എന്ന ഗ്രാമത്തിൽ കയറി നടത്തിയ ഭീകരമായ താണ്ഡവം അധികമാരും അറിയാതെ പോകുന്നു. ഏതാണ്ട് 200ഓളം പേരെ അവർ കൂട്ടക്കൊല ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. പലരെയും തോക്കിനിരയാക്കി. വീട്ടിൽ താമസിച്ചിരുന്ന പലരെയും രാത്രിയിൽ ഇവർ ചുട്ടരിച്ചു. വെള്ളിയാഴ്ച രാത്രി തുടങ്ങിയ ഭീകര താണ്ഡവം ശനിയാഴ്ച രാവിലെയാണ് അവസാനിക്കുന്നത്. 200ഓളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നതായും 500ഓളം പേരെ കുറിച്ച് വിവരമൊന്നുമില്ല എന്നും ആംനെസ്റ്റി ഇന്റർനാഷണൽ അറിയിക്കുന്നു. ഈ സംഭവമുണ്ടായി 3-4 ദിവസമായിട്ടും നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇതേക്കുറിച്ചൊരു വാർത്തയുമില്ല. സമാനമായി അസർബൈജാനിൽ അർമേനിയൻ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊലയ്ക്കിരയാവുന്നതും ഇവിടെ ആരും ഒരു വാർത്തയാക്കുന്നില്ല. ഫലസ്തീനിൽ 3 പേർ കൊല്ലപ്പെട്ടാൽ അത് വാർത്തയാക്കുന്നവർ എന്തുകൊണ്ടാണ് അസർബൈജാനിലും നൈജീരിയയിലുമൊക്കെ കൊല ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദമുയർത്താത്തത് എന്ന് ആരുമൊട്ട് ചോദിക്കുന്നുമില്ല. ലയോ 14 മാർപ്പാപ്പ കഴിഞ്ഞ ഞായറാഴ്ച സൺഡേ മാസിനിടയിൽ നൈജീരിയയിലെ കൂട്ടക്കൊലയ്ക്കിരയായ ക്രൈസ്തവ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മാത്രമാണ് ലോകം ഇതേക്കുറിച്ച് അറിയുന്നത് പോലും. പാശ്ചാത്യ മാധ്യമങ്ങളോ ഇന്ത്യൻ മാധ്യമങ്ങളോ എന്തുകൊണ്ടോ കുറ്റകരമായ മൗനം പുലർത്തി. ഒരൊറ്റ രാത്രിയിൽ സ്വന്തം വീട്ടിൽ കത്തിയെരിഞ്ഞു കൊല്ലപ്പെട്ട 200 ക്രൈസ്തവരെക്കാൾ ഇവരുടെയൊക്കെ കണ്ണു തുടപ്പിക്കുന്നത് മൂന്നോ നാലോ ഫലസ്തീനിലെ നിരപരാധികൾ കൊല്ലപ്പെടുമ്പോഴാണ്. ലോകത്തെവിടെയാണെങ്കിലും ഒരു നിരപരാധിയും കൊല്ലപ്പെടാൻ പാടില്ല. എന്നാൽ വംശഹത്യ നടക്കുന്നിടത്ത് മൗനം പാലിക്കുകയും ഗോത്രവർഗ കലാപത്തെ പോലും വംശഹത്യ എന്ന് പറഞ്ഞ് പെരുപ്പിച്ച് കാട്ടുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാട്ടേണ്ടതല്ലേ? മണിപ്പൂരിനു വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയും കണ്ണീരൊഴുക്കുന്നവർ എന്തുകൊണ്ടാണ് നൈജീരിയയിലെ വംശഹത്യക്കരിയാവുന്ന ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്താത്തത്? സ്വന്തം കൃഷിയിടത്തിൽ കൊല്ലപ്പെടുക, സ്വന്തം വീട്ടിൽ അഗ്നിക്കിരയാവുക എന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് നൈജീരിയയിലെ ക്രൈസ്തവർ. അവരെ രക്ഷിക്കാൻ ആരുമില്ല.
നിരന്തരമായി ഭീകര സംഘടനകൾ മാറി മാറി അവരെ വേട്ടയാടി വീടും ഭൂമിയുമില്ലാതെ അവർ ജീവിക്കുന്നു. വടക്കൻ സംസ്ഥാനങ്ങളിൽ വർഗീയ ലഹളയ്ക്ക് ഇരയായവരെ മാറ്റിപ്പാർപ്പിച്ചിരുന്ന ഇടങ്ങളിലായിരുന്നു ഫുലാനി ഭീകരവാദികൾ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരുടെ കണക്കെടുക്കാനോ അവരുടെ മതം തിരയാനോ ഒന്നും സോക്കോൾഡ് ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും നിർഭാഗ്യവശാൽ നേരമില്ല.